ഫുട്ബോളാണ് ലഹരി എന്ന പേരിൽ നൂറുകണക്കിന് കൗമാരക്കാർക്ക് ഫുട്ബോൾ പരിശീലനം നൽകുകയാണ് കാക്കനാട്ടെ kochin smart club. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിൽ നിന്ന് കൗമാരക്കാരെ മാറ്റി നിർത്തുകയാണ് ഇതിലൂടെ ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്. മികച്ച പരിശീലകരെ ലഭ്യമാക്കി നടത്തുന്ന ഫുട്ബോൾ അക്കാദമിയുടെ മുന്നോട്ടുപോക്കിന് സുഗമമാക്കാൻ സ്പോൺസർമാരെ തേടുകയാണ് ഭാരവാഹികൾ.
രണ്ടായിരത്തി എട്ടിലാണ് kochin smart club പ്രവർത്തനമാരംഭിച്ചത്. പ്രദേശത്തെ വിവിധ ചെറിയ ക്ലബ്ബുകളെ ചേർത്താണ് തുടക്കം. ഒരു കാലത്ത് ഒഴിഞ്ഞുകിടന്നിരുന്ന ഈ കുന്നിൻ ചെരുവിൽ ക്ലബ്ബ് പ്രവർത്തകരുടെ കഠിനാധ്വാനം കൊണ്ടാണ് ഗ്രൗണ്ട് ഒരുങ്ങിയത്. ഇന്ന് സജീവമായ ടൂർണമെന്റുകൾക്കും നൂറുകണക്കിന് കുട്ടികൾക്ക് മികച്ച പരിശീലനത്തിനും വേദിയാവുകയാണ് ഈ മൈതാനം.
അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടികളാണ് ഇവിടെ പരിശീലനം നടത്തി വരുന്നത്, അക്കാദമിയിൽ പരിശീലനം നടത്തി വരുന്നത്. തുടർച്ചയായിട്ട് എല്ലാ എല്ലാ ഞായറാഴ്ചകളിലും മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയാണ് കുട്ടികളുടെ പരിശീലനം നടക്കുന്നത്. രണ്ട് കോച്ചുകളുടെ കീഴിലാണ് കുട്ടികളുടെ പരിശീലനം നടത്തി വരുന്നത്.
തൃക്കാക്കര നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളെത്തുന്നുണ്ട് പരിശീലനത്തിന്. അവർക്ക് മികച്ച പരിശീലനം നൽകാൻ രണ്ട് വിദഗ്ധരായ കോച്ചുമാരെയും ക്ലബ്ബ് നിയോഗിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങളുണ്ടാകണം, മികച്ച താരങ്ങളെ വളർത്തിയെടുക്കണം. അങ്ങനെ സ്വപ്നങ്ങൾ വലുതാണ്. പക്ഷേ ഇത്രയും കുട്ടികൾക്ക് പരിശീലനം നൽകാൻ വലിയ സാമ്പത്തിക അടിത്തറ വേണം. അതിന് മികച്ച സ്പോൺസർമാരെ തേടുകയാണ് ഭാരവാഹികൾ.
ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഈ ഒരു ഒരു ഇത് കാണുന്ന ആളുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്പോൺസർഷിപ്പാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു കമ്പനികളുടെ മറ്റുള്ള ഫണ്ടിൽ നിന്നോ എല്ലാം ഇതിലേക്ക് ഒരു ഫണ്ട് ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കുട്ടികൾക്ക് കൂടുതലായിട്ട് മെച്ചപ്പെട്ട രീതിയിലുള്ള നല്ല പരിശീലകരെ ഉപയോഗിച്ചുകൊണ്ട് ക്ലബിൻ്റെ ഈ ഒരു ക്യാമ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിക്കും.
ഇതിനെല്ലാം അപ്പുറം മറ്റൊരു വലിയ ലക്ഷ്യം കൂടിയുണ്ട് ഭാരവാഹികൾക്ക്. ലഹരിക്കെതിരായ പോരാട്ടം കൂടിയാണിത്. കൗമാരക്കാരെ ചേർത്ത് ഫുട്ബോളാണ് ലഹരി എന്നതാണ് മഹത്തായ ദൗത്യം.
ക്യാമ്പിൻ്റെ ഉദ്ദേശം സേ നോ ടു ഡ്രഗ്സ് എന്ന ഒരു സന്ദേശമാണ് ക്ലബ്ബ് ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇന്നിപ്പോൾ കേരളത്തിൽ കുട്ടികൾ പലരും മദ്യത്തിനും മയക്കുമ മയക്കുമരുന്നിനുമെതിരെ പോകുമ്പോൾ അതിന് പകരം ഫുട്ബോളാണ് ലഹരി എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ക്ലബ്ബ് ഈ ഒരു കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
കൂടുതൽ പ്രതീക്ഷകളുമായി മികച്ച ലക്ഷ്യങ്ങളോടെ ഒരു പുതിയ കായിക തലമുറയെ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് kochin smart club ഭാരവാഹികൾ. ക്യാമറ പേഴ്സൺ അഷ്റഫിനൊപ്പം അഹമ്മദ് മുജ്തബ, MediaOne, Kochi.